കാണും, ഓരോ പരിപാടിക്കൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഷൈനിയൊക്കെ വരും.
അപ്പൊ ആ അപ്പൊ ഇവിടെ
പ്രശ്നങ്ങളുണ്ടെന്നറിയാം, പക്ഷെ ഇത്രയും വലിയൊരു പ്രശ്നമാണെന്നുള്ള
മറ്റേ ഈ അയലോക്കത്ത് തൊട്ടട അയലോക്കത്ത് ഷൈനിയുടെ വീട്ടുകാരെങ്ങനെയുണ്ടായിരുന്നു, അപ്പനും അമ്മയൊക്കെ?
ആ അതല്ലേ ഈ ഒരു ഇപ്പം പുറം ലോകം അറിയാത്തൊരു കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ നമ്മുടെ ഇവിടെ
ആ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി നടന്നൊരു സംഭവമാണ്. കേരളക്കര മൊത്തം ഒന്ന് ഞെട്ടിയ ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ എല്ലാവരുടെ മനസ്സിൽ നിന്നും മായാ നിൽക്കുന്ന ഒരു സംഭവമാണ് ഷൈനിയുടെ ആ ഒരു മരണം. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മുമ്പിൽ നിന്ന് സ്വന്തം ജീവിതവും കൂടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ജീവിതം അവസാനിപ്പിച്ച കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് ആ കേസ് എങ്ങും എത്താതെ നിൽക്കുകയാണ്. ഇവിടെ നോബി എന്ന് പറയുന്ന ഭർത്താവിനെ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി അറസ്റ്റ് ചെയ്യാനായിട്ട് ബാക്കി ആൾക്കാരുണ്ട്. ഇവിടെ ഈ ഷൈനിയെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചവരുടെ പങ്ക് നിരവധിയാണ്. എല്ലാം ഞാൻ പറയാം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് അടിക്കുക, ഇതെല്ലാവരിലേക്ക് എത്തണം. നിങ്ങൾ മാക്സിമം ഒരു കമൻറ്റിലും ഇടുക. അതോടൊപ്പം തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കണം. ഇത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. ഇതിൻ്റെ അകത്ത് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളും ഇതിൻ്റെ അകത്തുള്ള വോയിസും ഇതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധയോട് കേൾക്കണം. ഇതിൻ്റെ അകത്ത് കുറ്റക്കാരാരാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് വിലയിരുത്തിയാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഈ ഷൈനി ഭർത്തൃ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നു. ബി എസ് സി നേഴ്സ് പഠിച്ച ഷൈനിക്ക് ഒരു ജോലി എങ്ങും നിന്നും കിട്ടാതെ വരുന്നു. അതിനെ തുടർന്ന് സ്വന്തം അടുത്തുള്ള ഒരു പാലിറ്റീവ് കെയർ സെൻറ്ററിൽ, അതായത് റോസ്മെറ്റിക്ക എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനത്തിൽ പുള്ളിക്കാരി ജോലിക്ക് കയറുന്നു. അവിടുത്തെ ഓണറാണ് ഈ പുള്ളിക്കാരിക്ക് ജോലി കൊടുക്കുന്നത്. അവിടെയുള്ള മറ്റുള്ള സിസ്റ്റർമാരെക്കാട്ടിലും അവർക്ക് കുറച്ച് രൂപ കൂടുതലാണ് കൊടുത്തിരിക്കുന്നത്. എന്തുവായാലും അവിടുത്തെ അദ്ദേഹം പറയുന്ന കാര്യവും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജോർജ് പുല്ലാട് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയായിരിക്കും. ഇതുപോലുള്ള വിഷയങ്ങളിലൊക്കെ അദ്ദേഹം ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളും നിങ്ങളൊന്ന് കേട്ടു നോക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കൂ, ഇതിൻ്റെ അകത്ത് തെറ്റുകാർ ആരാണ് എന്ന്.
ഈ ഷൈനി വന്ന് ജോലി തുടങ്ങുന്ന സമയത്തൊക്കെ ഈ പിള്ളേര് നമ്മുടെ സൈക്കിൾ ഓടിക്കും, എല്ലാം ചെയ്തോണ്ടിരുന്ന, ഇവിടെ വന്ന് കളിക്കും, ടി വി കാണും, അങ്ങനെ ചെയ്തോണ്ടിരുന്ന.
ഉം.
വല്ലപ്പോഴും വരുമ്പോഴാ പോലുവേ ഇങ്ങോട്ട് വന്ന് ആ ആ പിന്നെ അതിനു മുമ്പും പിന്നെ നമ്മൾ പല ഫംഗ്ഷന് കാണും, ഓരോ പരിപാടിക്കൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ.
ആ അന്നേരം അടുത്തുണ്ട് അല്ലേ?
അപ്പൊ ഷൈനിയൊക്കെ വരും.
അപ്പൊ ആ അപ്പൊ ഇവിടെ
പ്രശ്നങ്ങളുണ്ടെന്നറിയാം, പക്ഷെ ഇത്രയും വലിയൊരു പ്രശ്നമാണെന്നുള്ള
മറ്റേ ഈ അയലോക്കത്ത് തൊട്ടട അയലോക്കത്ത് ഷൈനിയുടെ വീട്ടുകാരെങ്ങനെയുണ്ടായിരുന്നു, അപ്പനും അമ്മയൊക്കെ?
ആ അതല്ലേ ഈ ഒരു ഇപ്പം പുറം ലോകം അറിയാത്തൊരു കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ നമ്മുടെ ഇവിടെ പിന്നെ ബയോഗ്യാസ് പ്ലാന്റിലെ ടാങ്ക് നിറഞ്ഞു.
ആ ആ പാല് നിങ്ങളുടെ പാലിയേറ്റീവ് കെയറിലെ.
ഷൈനി ആ പാലിയേറ്റീവ് കെയറിലെ അത് നിറഞ്ഞു പോയി.
ഉം. ആ
അത് നിറയാൻ കാരണം ആ എന്നോട് പറയാ ഇരുപത്തിനാല് മണിക്കൂർ തരും, അത് കഴിഞ്ഞാൽ ഞാൻ ഡൽഹി പോയാണേലും നിന്റെ ഈ സ്ഥാപനം പൂട്ടിക്കുന്നു പറയും.
എന്റെ അമ്മ.
ആ പിന്നെ പുള്ളി ഈ കെയർ ഹോം തുടങ്ങിയത് മുതലേ പുള്ളിക്ക് നമ്മളോടൊരു ഒരു അകൽച്ചയാ, ഒരു ഒരു നീരസാ. പുള്ളി നമുക്കിട്ട് എന്തെങ്കിലുമൊക്കെ പണി തന്നോണ്ടായിരുന്നോണ്ടിരുന്നു. പിന്നെ ഉടനെ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നു, അത് ഇവിടെ വന്ന് പിന്നെ അന്വേഷിച്ചു. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു.
ഉം.
സത്യം പറഞ്ഞ പുള്ളിക്കാരത്തി ഇവിടെ എല്ലാം വന്ന് നോക്കി.
അപ്പൊ ഈ പുള്ളിയുടെ മകള് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുക ആ സമയത്ത് അല്ലേ?
ആ സമയത്ത് നമ്മുടെ അവിടെ ജോലി ചെയ്യുക പിന്നെ കംപ്ലൈന്റും കൂടെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങൾ ഫുഡൊക്കെ ഹൈജീനിക് ആയിട്ടല്ല ഉണ്ടാക്കുന്നേ, അതുപോലെ ആ വേസ്റ്റ് വെള്ളമൊക്കെ നിങ്ങൾ അടുത്ത പറമ്പിലേക്ക് ഒഴിക്കുക,
ആണോ? ഓ.
അങ്ങനെ ഒഴുക്കി വിടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
ആ.
അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നതാന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി അങ്ങ് ടോപ്പ് മുതൽ താഴെ വരെയും എല്ലാ റൂമിലും കയറി, ബാത്റൂമിലും എല്ലാം കയറി, കിച്ചണില് ഞങ്ങളുടെ ഫ്രീസർ, ഫ്രിഡ്ജ് എല്ലാം ടെസ്റ്റ് ചെയ്തു. അവൻ പുള്ളിക്കാരത്തി പറഞ്ഞു, ഓക്കെ കേട്ടോ, ദൈവം അനുഗ്രഹിച്ചു, ഒരു കുഴപ്പമൊന്നുമില്ല.
ഉം.
മൊത്തം വാരി ഞാനിവിടെ നമ്മുടെ പുരയുടെ സ്ഥലം ഇരിക്കുന്നിടത്ത് കൊണ്ട് ഒരു കുഴി എടുത്തിട്ട് പല കുഴി എടുത്തു പല കുഴി എടുത്ത് ആ ഇത് വേസ്റ്റ് ഇടും, പിന്നെ അത് മണ്ണിട്ട് മൂടും. അങ്ങനെ അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ചെയ്തു.
ഉം ഉം.
ചെയ്തു കഴിഞ്ഞ പുള്ളി മൂന്നാം പൊക്കം കൊണ്ട് ഹെൽത്തിൽ കൊണ്ട് കേസ് കൊടുത്തു.
എവിടെ എവിടെ കൊടുത്തു?
ഹെൽത്തില്.
Health health.
സ്വന്തം പിതാവിന്റെ നിർബന്ധപ്രകാരം പിന്നീട് ഷൈനി എന്തുകൊണ്ട് ഈ സ്ഥാപനത്തിൽ ജോലിക്ക് പോകാൻ പറ്റാണ്ടായി എന്നുള്ളത് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അതിനാസ്പദമായ കേസ് എന്താണെന്ന് ശ്രോതാക്കൾക്ക് അറിയാൻ വേണ്ടിയാണ് ഈ ഓഡിയോ ക്ലിപ്പുകൾ ഇട്ടത്.
മരണം എല്ലാവർക്കും വേദനാജനകമാണ്. മരിക്കുന്നവരെ പറ്റി ഓർത്ത് ആയുഷ്കാലം സങ്കടപ്പെട്ട് കഴിയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ മരിച്ച ആരെയെങ്കിലും ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും എല്ലാവരും തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അപ്പനമ്മമാരെയോ സഹോദരങ്ങളെയോ പോലും ഭൂമിയിലേക്ക് ഒന്നുകൂടെ തിരിച്ചു കൊണ്ടുവന്നാൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടില്ല. അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായ ഏതാനും മരണങ്ങളിൽ ചിലരെ തിരി മരിച്ചുപോയവരെ തിരിച്ച് ഭൂമിയിലേക്കൊന്ന് കൊണ്ടുവന്ന് കിട്ടിയിരുന്നെങ്കിൽ, അതിന് മാത്രം ദൈവം അനുഗ്രഹിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. ഒന്നാമത്തത് സിദ്ധാർത്ഥനെയാണ്. ഒരു കാരണവുമില്ലാതെ വെറുതെ ഇരുന്ന ഒരു മിടുക്കനായ ചെറുപ്പക്കാരനെ ഒരുപാട് പേർ ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഒരുപാട് ജീവിത സ്വപ്നങ്ങൾ നെയ്തിരുന്ന ആ ചെറുപ്പക്കാരന്റെ ആ കുടുംബത്തിന്റെ സ്വപ്നങ്ങളെല്ലാം കെടുത്തിക്കളഞ്ഞ ആ സംഭവം. രണ്ടാമതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ഷൈനിയെയും മക്കളായ അലീനയെയും ഇവാനെയും ഭൂമിയിലേക്ക് തിരിച്ചയക്കാൻ ഈശ്വരൻ കനിഞ്ഞിരുന്നെങ്കിൽ എന്നാണ്. ഈ സംഭവത്തിലെ ഏറ്റവും വേദനാജനകമായ സന്ദർഭം എന്നെ സംബന്ധിച്ച്, ഒരുപാട് പേരെ സംബന്ധിച്ചും, ആ വെളുപ്പിന് നാല് നാൽപ്പത്തി മൂന്നിന് ഷൈനി വീട്ടിൽ നിന്ന് ഇറങ്ങി ആ രണ്ട് കുഞ്ഞുങ്ങളുമായി പള്ളിയിലേക്കെന്ന് പറഞ്ഞ് പുറപ്പെടുന്ന രംഗമാണ്. നേരം പുലരുന്നതിന് മുമ്പേ സുഖമായി വേണമെങ്കിൽ കിടന്നുറങ്ങുമായിരുന്ന ആ കുഞ്ഞുങ്ങളെ വിളിച്ച് ഷൈനി പോകുമ്പോൾ ആ മനസ്സിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാനേ പറ്റൂ. ആ രാത്രി ഷൈനി ഉറങ്ങിയിട്ടുണ്ടാവില്ല. കുഞ്ഞുങ്ങളോട് ഇക്കാര്യം തലേദിവസം പറഞ്ഞിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. അതിന് കാരണം തലേന്ന് തന്നെ ഈ പെൺകുഞ്ഞുങ്ങളുടെ മൂത്ത സഹോദരൻ എഡ്വിനെ അവർ വിളിച്ചറിയിച്ചിട്ടുണ്ട്, ചേട്ടായി ഞങ്ങൾ പോവുക, ഇനി ഞങ്ങളെ കാണില്ല കേട്ടോ. അതിന്റെ ഗൗരവമൊന്നും അപ്പോൾ ഉൾക്കൊള്ളാൻ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരുപക്ഷെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ രാവിലെ അമ്മ കൂട്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ മുറ്റത്ത് നിന്ന് വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആ ഇളയ കുഞ്ഞ് ഇവാന അല്പം ബലം പിടിച്ച് പുറകോട്ട് നിൽക്കുന്നത് പോലെ തന്നെ ആ സി സി ടി വി ദൃശ്യത്തിലുണ്ട്. അമ്മ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നത് പോലെയാണ്. മരണത്തിലേക്ക് സ്വന്തം മക്കളെ വലിച്ചുകൊണ്ട് പോകാൻ മാത്രം ഒരമ്മ എത്രമാത്രം വഴിമുട്ടിയെന്ന് നമുക്ക് ഊഹിക്കാനേ പറ്റും. ഇതിനൊരു പ്രധാന കാരണം, ഞാൻ ഒരു വിചാരണ നടത്തുമല്ല, ഇപ്പൊ എല്ലാവരും പറയുന്നു ഷൈനിയുടെ ഭർത്താവ് ആദ്യകാലം മുതലേ മർദ്ദനവും പീഡനവും ഉണ്ടായിരുന്നു, ഭർത്താവിന്റെ സഹോദരൻ, അവരുടെ വീട്ടുകാരെല്ലാവരും നിരന്തരം ഉപദ്രവിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. സഭയെ പറ്റിയുള്ള ആരോപണങ്ങൾ വേറെ. പക്ഷേ ഇതുവരെ ആരും പറയാത്ത കുറെ കഥകൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ദുരിതങ്ങൾ ഷൈനിയും ആ മക്കളും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് സാക്ഷികളുണ്ട്. ഒൻപത് മാസമേ ആയുള്ളൂ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ഷൈനി തൊടുപുഴയിലെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലെ ഏറ്റുമാനൂരിലേക്ക് വരുന്നത്. അവിടെ ഒരു പക്ഷേ സാധാരണ കെട്ടിച്ചുവിട്ട പെൺമക്കൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കുറച്ച് ദിവസത്തിനായാലും ഒരു ദിവസത്തിനായാലും അപ്പനും അമ്മയ്ക്കും അതൊരു വലിയ സന്തോഷത്തിന്റെ കാര്യമാണ്. പ്രത്യേകിച്ച് ആ കുഞ്ഞുമക്കൾക്ക് ഏറ്റവും വലിയ ആശ്വാസവും സന്തോഷവും മുത്തച്ഛന്റെ മുത്തശ്ശിയുടെ ഒക്കെ അടുത്ത് എത്തുമ്പോഴാണ് എന്നാണല്ലോ നമ്മൾ കാണുന്നത്. അതാണല്ലോ അനുഭവം. കാരണം കുഞ്ഞു മക്കളെ കൊണ്ടാണല്ലോ മുത്തച്ഛനും മുത്തശ്ശിയും ആകുന്നത്, സന്തോഷിക്കുന്നത്. ഈ വീട്ടിൽ കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആ കുഞ്ഞു മക്കളുടെ മേൽ ഈ കുര്യാക്കോസ് എന്ന് പറഞ്ഞ അവരുടെ അപ്പൂപ്പൻ, വല്യപ്പ, അവർ വിളിക്കുന്നത് വല്യപ്പ എന്ന്, വല്യപ്പ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ. ഒരു ദിവസം കുര്യാക്കോസ് ഷൈനിയോട് പറഞ്ഞു, അവനെതിരെ കേസ് കൊടുത്തിരിക്കുന്നതാണ്, അവന്റെ സ്ഥാപനത്തിൽ നീ ഇനി ജോലിക്ക് പോകണ്ട. അപ്പോ ഈ പാഞ്ചോ നാല് മാസം ആയിട്ട് ജോലിയിൽ നിർത്തിയിരുന്ന ആ സ്ഥാപനം റോസാ മിസ്റ്റിക്കായ്ക്കെതിരെ അവിടെ ജോലി ചെയ്യുന്ന സ്വന്തം വീട്ടിൽ നിന്നും ഗതിയില്ലാതെ മടങ്ങി വന്ന ഷൈനിയുടെ അപ്പൻ തന്നെ കേസ് കൊടുത്തിരിക്കുക, അയാൾ വിലക്കി ജോലിക്ക് പോകണ്ട. വാസ്തവത്തിൽ പാഞ്ചോ അപ്പോൾ ആലോചിച്ചിരുന്നത് ഒരു മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ കോട്ടയം നഗരത്തിൽ തന്നെ ആരംഭിക്കാനിരിക്കുന്ന റോസാ മിസ്റ്റിക്കായുടെ മറ്റൊരു യൂണിറ്റിൽ ഷൈനിയെ കുറച്ചുകൂടി നല്ല ശമ്പളത്തിൽ നഴ്സായി ജോലിയിൽ വെക്കാമെന്നായിരുന്നു. പക്ഷേ ഒരു ദിവസം ഷൈനി പറഞ്ഞു, ചേട്ടാ എന്നെ ജോലിക്ക് വിടാൻ അപ്പച്ചൻ സമ്മതിക്കുന്നില്ല. അപ്പോ ഷൈനിയെ കോട്ടയത്ത് ഏതാനും മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ കോട്ടയത്തെങ്കിലും ജോലിയിൽ വെക്കാമെന്ന് പാഞ്ചോ ഭാര്യ ലൂസിയോടും പറഞ്ഞിരുന്നു. ലൂസി ഇപ്പോഴും വിദേശത്താണ്, നഴ്സായി ജോലി ചെയ്യുന്നു. ഇതുകൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ നിന്ന് പാഞ്ചോ സ്വന്തം മക്കളെ വേദപാഠം കഴിഞ്ഞ് കാറിൽ കൂട്ടിക്കൊണ്ടുവരാൻ ഒരുങ്ങുമ്പോൾ തൊട്ടടുത്ത വീടായതുകൊണ്ട് ഈ അലീനായെയും ഇവാനെയും കൂടി കാറിൽ കൂട്ടിക്കൊണ്ടുവരുമായിരുന്നു. ഒരു ദിവസം പള്ളിമുറ്റത്ത് ഇവർ കുറച്ച് മാറി നിൽക്കുന്നത് കൊണ്ട് പാഞ്ചോ ചോദിച്ചു, മക്കളെ വാ, വേണ്ട അങ്കിളെ, ഞങ്ങളോട് ഈ വണ്ടിയെ കയറരുതെന്ന് വല്യപ്പ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ നല്ലൊരു സൗഹൃദത്തിൽ നിന്നും അയൽക്കാരുടെ ആ ബന്ധത്തിൽ നിന്നും ആ കുഞ്ഞു മക്കളെയും ആ മനുഷ്യൻ വിലക്കി. ഇങ്ങനെയൊക്കെയുള്ള പിന്നാമ്പുറ കഥകൾ. ഈ ദുരന്തം ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് ഷൈനി മക്കൾ പഠിക്കുന്ന സ്കൂളിന് തൊട്ടടുത്ത് ഉള്ള ഒരു ഹോസ്റ്റലിൽ അവർക്ക് അഡ്മിഷൻ കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ പോയി എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അവിടെ കിട്ടാതെ വന്നപ്പോഴാണ് ഷൈനി അന്ന് വൈകുന്നേരവും രാത്രിയിലുമായി റോസാ മിസ്റ്റിക്കയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരിയോട്, ജെസ്സിയോട് സംസാരിക്കുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് ഷൈനി അടുത്ത കൂട്ടുകാരിയോട് സംസാരിക്കുന്നതും ഫോണിൽ ഒരു മെസ്സേജ് അയച്ചു കൊടുക്കുന്നതും വളരെ ശബ്ദം താഴ്ത്തിയാണ്. എന്ന് പറഞ്ഞാൽ ഉറക്കെ പറയാൻ പോലും പേടി. ആ രാത്രി അവിടെ നിന്ന് വീണ്ടും എന്തെങ്കിലും ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടാകും എന്ന് വേണം വിചാരിക്കാൻ. കൂടാതെ ഭർത്താവ് നോബിയുടേതായ സന്ദേശവും ഭീഷണിയും അന്ന് വന്നിട്ടുണ്ടെന്നും കൂടി പറയപ്പെടുന്നു. ഈ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ നീ വല്ല ഹോസ്റ്റലുമാക്കിയിട്ട് നീ എവിടെയെങ്കിലും ജോലിക്ക് പോ എന്നുവരെ സ്വന്തം വീട്ടിൽ നിന്ന് ഈ മനുഷ്യൻ പറഞ്ഞു എന്ന സാക്ഷികളുണ്ട്, മൊഴികളുണ്ട്. അപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാരണം, ഒരിടത്തും അഭയമില്ലാതെ ഒരു സ്ത്രീയുടെ ദുരന്തം, എവിടെയും പോകാനൊരിടമില്ലാതെ ഷൈനി എന്ന അമ്മ ആവുന്നത്ര സഹിച്ചു, കഷ്ടപ്പെട്ടു, ജീവിതത്തിലൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചു. പക്ഷേ ഒരു അഭയം കിട്ടിയില്ല. ഇതിന്റെ ഉത്തരവാദിത്വം വാസ്തവത്തിൽ ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറയാൻ പറ്റില്ല. അതൊരു കൊലപാതകമാണ്. ആരാണ് കൊന്നത്? സാഹചര്യങ്ങൾ. സാഹചര്യങ്ങൾ ആരുണ്ടാക്കിയത്? ഈ കുടുംബങ്ങൾ, അടുത്തറിയാവുന്നവർ, സഹായിക്കാൻ കടപ്പെട്ടിരുന്നവർ. ആരും തുണയില്ലാതെ ഷൈനി മരണത്തെ പുളി എന്ന് പറഞ്ഞാൽ അതിന് ആത്മഹത്യ എന്നല്ല പറയേണ്ടത്. അത് നമ്മുടെ ഈ സമൂഹം കൂടി ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ഒരു കൊലപാതകം.
ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതിൻ്റെ അകത്ത് തന്നെ വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് ആരുടെയൊക്കെ പങ്ക് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. കാരണം ഈ പറയുന്ന സ്വന്തം അച്ഛൻ സ്വന്തം അച്ഛൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ സ്വന്തം മകളോട് പറയുന്നു. ഈ തിന്നതിനെല്ലാം കണക്ക് കൊച്ചുമക്കളോടും ഈ പറയുന്ന ഷൈനിയോടും പറയുന്നു. ഇതൊക്കെ ഷൈനി സ്വന്തം ജീവിതം അവസാനിപ്പിക്കാനുള്ള കാരണം തന്നെയാണ്. സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ തന്നെ സൗണ്ട് അടക്കി പിടിച്ച് കൂട്ടുകാരിയോട് സംസാരിക്കുന്നതും നമ്മൾ കേട്ടതാണ്. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. പിന്നെ ഈ പറയുന്ന കുര്യാക്കോസ് എന്ന് പറയുന്ന അച്ഛൻ്റെ ബിഹേവിയറും എല്ലാം നമ്മൾ കണ്ട കാര്യങ്ങളും തന്നെയാണ്. ഇവിടെ അങ്ങനെ പറഞ്ഞുകൊണ്ട് കുര്യാക്കോസ് ആണ് ഇവിടെ കുറ്റക്കാരനെന്നല്ല, അച്ഛനെന്ന നിലയിൽ കുര്യാക്കോസ് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ടായിരുന്നു, അത് പുള്ളിക്കാരൻ ചെയ്തില്ല. സ്വന്തം മകൾ നാലര ആയപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് മകളെ നീ എവിടെ പോവാണ്, ഇപ്പോഴെവിടെയാണ് പള്ളി എന്നുള്ള കാര്യങ്ങൾ ചോദിക്കാമായിരുന്നു. അതുമാത്രവുമല്ല, സ്വന്തം മകളും കൊച്ചുമക്കളെയും കൊണ്ട് പോകുമ്പോൾ അപ്പൻ വേണമെങ്കിൽ കൂടെ പോകാമായിരുന്നു. ഇതൊന്നും അപ്പൻ ചെയ്തിട്ടില്ല. അതുമാത്രവുമല്ല, മരിച്ചു കഴിഞ്ഞ് അടക്കം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന് കൊടുത്തു എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ കർക്കശക്കാരനായിട്ടുള്ള അച്ഛ എന്താ നിങ്ങളെക്കുറിച്ച് പറയേണ്ടത്? എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.